ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് തഴുതാമ കൊണ്ടിട്ട് സൂപ്പ് ഉണ്ടാക്കിയാലോ. തഴുതാമ, ചീരയില, മുരിങ്ങയില എല്ലാം ഉണ്ടിച്ച് കൊണ്ട് സൂപ്പ് ഉണ്ടാക്കാം കേട്ടോ. അപ്പം നമ്മുടെ മുറ്റത്ത് ഇഷ്ടംപോലെ തഴുതാമയുണ്ട്. അങ്ങനെ ഈ തഴുതാമ എടുത്തതെല്ലാം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി തണ്ടൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത് എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ നേരത്തെ വെണ്ടയ്ക്ക സൂപ്പ് ഇട്ടിട്ടുണ്ട് ചാനലിൽ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നല്ല കമൻസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള പച്ചക്കറിക്കകത്താകുമ്പോൾ വലിയ വിഷമില്ലല്ലോ. അപ്പോൾ തഴുതാമയാണെങ്കിൽ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ എനിക്ക് ഏറ്റവും പ്രയോജനം നമ്മുടെ ദേഹത്തെ നീര് കുറയാനും യൂറിനറി കംപ്ലൈൻ്റൊക്കെ മാറുന്നത്. പിന്നെ ഡയബറ്റിക്കുകാർക്ക്, പിന്നെ അത് ഹാർട്ട് ഡിസീസ് ഉള്ളവർക്ക്, ആമവാതം ഉള്ളവർക്ക് ഒക്കെ നല്ലതാണ് കേട്ടോ തഴുതാമ. തഴുതാമയുടെ ഗുണങ്ങളെല്ലാം ഞാൻ പറയുന്നതിനേക്കാളും ഡോക്ടേഴ്സൊക്കെ പറയുന്ന യൂട്യൂബിലും ഉണ്ട്, പിന്നെ നമ്മുടെ ഗൂഗിളിലും ഉണ്ട്. ഗൂഗിൾ സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ അതെല്ലാം പോയി ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഞാൻ ഇതിനകത്ത് തോരൻ വെച്ച് കാണിച്ചിട്ടുണ്ട്, പിന്നെ തഴുതാമയുടെ തോരനുണ്ട്, എരിശ്ശേരിയുണ്ട്. ഇപ്പം ഞാൻ ഇതിൻ്റെ സൂപ്പാണ് കാണിക്കുന്നത്. അപ്പം ഇത് നമുക്ക് വിഷമൊന്നുമില്ലല്ലോ, നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഇഷ്ടം പോലെ ഒരു ചെറിയ തണ്ട് കൊണ്ട് നട്ടാൽ മതി, പെട്ടെന്ന് കിളിക്കും. അപ്പോൾ അതിന് വേണ്ടി ഞാനിപ്പം ഇത്രയും തഴുതാമ എടുത്തു. എന്നിട്ട് ഞാൻ ഈ വെളുത്തുള്ളിയും നമ്മുടെ ചെറിയ ഉള്ളിയും കൂടെ ഞാൻ ചതച്ച്, വെളുത്തുള്ളി കുറച്ച് വേണേ ചതച്ച് ചെറിയ ഉള്ളിയൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഞാനൊരു 5 വെളുത്തുള്ളി കേട്ടോ, അത് അല്ല 5 ചെറിയ ഉള്ളി ഒരു 10 വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇട്ടത് മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഇനി നമുക്കിത് കുക്കറിൽ വേവിച്ചെടുക്കാം. എത്ര നിങ്ങൾക്ക് വെള്ളം വേണോ അതിൻ്റെ അത്ര ഇരട്ടി വെള്ളം വെക്കണം കേട്ടോ. ഓക്കെ. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ സൂപ്പ് കാണാൻ പറ്റൂ. അപ്പം 4 വിസിലടിച്ച് വെച്ചിട്ടുണ്ട്. നല്ല ആവി പറക്കും. അപ്പം നല്ലതുപോലെ എൻ്റെ ആ സത്തെല്ലാം ഇറങ്ങി. ഒരു വിസിലടിച്ചപ്പം തന്നെ ഞാൻ തീ കുറച്ച് വെച്ച് മറ്റേ 3 വിസിലും പതുക്കെ ഇരുന്ന് വെന്തതാണ്. ഇനി നമുക്ക് നമ്മുടെ വെണ്ടയ്ക്ക സൂപ്പിൻ്റെ കൂട്ട് കടുവറക്കാം. ഓക്കെ. അപ്പം നമ്മുടെ ചീനിച്ചട്ടി, ഈ ചീനിച്ചട്ടി വേറെ ഒന്നിനും യൂസ് ചെയ്യരുത് കേട്ടോ. സൂപ്പിനുള്ള ചീനിച്ചട്ടി അതിന് തന്നെ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നെയ്യ് ഒഴിച്ചപ്പോൾ ഇപ്രാവശ്യം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു. കുറച്ചൊഴിച്ചാൽ മതി ആവശ്യത്തിന്. ഇത് ഞാൻ അരിച്ച് വെച്ചിട്ടുണ്ട്. ഇത്രയും സൂപ്പ് ഈ കളർ കേട്ടോ. മഞ്ഞപ്പൊടിയൊക്കെ ചേർത്തുകൊണ്ടാണ് ഈ കളർ വരുന്നത്. മഞ്ഞപ്പൊടി എപ്പോഴും നമുക്ക് അത് ചേർക്കുന്നത് നല്ലതാണ്. പിന്നെ നമുക്ക് കടുക് പൊട്ടിക്കാൻ വേണ്ടി നമുക്ക് വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ജീരകം, കറിവേപ്പില. ഇനി നമുക്കിതിനകത്തൊരു കുരുമുളക് പൊടി കൂടെ ആഡ് ചെയ്യാം. ഓക്കെ. അപ്പോൾ നമുക്ക് എണ്ണയൊന്ന് ചൂടായിട്ട് കടുക് പൊട്ടിക്കാം. ഹായ് ഡിയേഴ്സ്, അപ്പം നമ്മുടെ കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്. നല്ലതുപോലെ പൊട്ടിയിട്ട് നമുക്കിടാം. സാധാരണ ഞങ്ങളിവിടെ 6 മണിയൊക്കെ 6 to 7 ഇതിനകത്ത് നമ്മൾ സൂപ്പ് കുടിക്കുന്നത്, ബിഫോർ സപ്പർ കേട്ടോ. അതിനാണ് ഏറ്റവും നല്ല സമയം സാധാരണ സൂപ്പ് കുടിക്കുന്നത്. ശരിക്കും ഇത് ചൂടോടെ തന്നെ കുടിക്കണം, തണുത്തിട്ട് സുഖമില്ല. അപ്പോൾ നമുക്ക് അങ്ങനെ കുടിക്കുമ്പോൾ നമ്മുടെ റെസിസ്റ്റൻസ് പവർ കൂടും. ഒത്തിരി ഗുണങ്ങളുണ്ട് കേട്ടോ, ഒത്തിരി ഗുണങ്ങൾ. ഞാൻ പൊക്കി പറയല്ല, നിങ്ങൾ തന്നെ സെർച്ച് ചെയ്താൽ മതി. എല്ലാവർക്കും സെർച്ച് ചെയ്യാൻ അറിയാമല്ലോ ഇപ്പം. അപ്പം പിന്നെ ജീരകം, നമ്മുടെ വെളുത്തുള്ളി, ചെറിയ ഉള്ളി, കറിവേപ്പില. കറിവേപ്പൊക്കെ ഓപ്ഷനാണ്, വേണമെങ്കിൽ ചെയ്താൽ മതി. അത് പിന്നെ നല്ലതുപോലെ മൂപ്പിക്കണം. പനിക്കൊക്കെ എല്ലാത്തിനും നല്ലതാണ് കേട്ടോ സൂപ്പ്. ഈ വെജിറ്റബിൾ സൂപ്പ്, അത് മുരിങ്ങയിലയും പിന്നെ നമ്മുടെ ചീരയില എല്ലാതും കൊണ്ട് നമുക്ക് സൂപ്പ് ഉണ്ടാക്കാം. എല്ലാ വെജിറ്റബിൾസും ഇട്ടുണ്ടാക്കാം, മട്ടൺ വെച്ചുണ്ടാക്കാം, ചിക്കൻ വെച്ചുണ്ടാക്കാം, ഫിഷ് വരെ വെച്ചുണ്ടാക്കാം കേട്ടോ. അപ്പം ഈ പ്രായമുള്ളവർക്കും കുഞ്ഞുങ്ങളൊക്കെ ഇതിങ്ങനെ കുടിച്ചോളും. അപ്പം ഞാനിപ്പം നമ്മുടെ കുരുമുളക് പൊടി ഞാൻ ഇച്ചിരി കൂട്ടിയേക്കുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ കുറയ്ക്കാം. ഇവിടെ എല്ലാവരും വലിയവരായതുകൊണ്ട് കഴിച്ചോളും. കുഞ്ഞുങ്ങളൊക്കെ ഉള്ളെങ്കിൽ ഇത്രയും കുരുമുളക് ആഡ് ചെയ്യണ്ട. പക്ഷെ നമ്മുടെ സൂപ്പിന് എപ്പോഴും ഇച്ചിരി കുരുമുളക് പൊടി നല്ലതാണ്. അപ്പോൾ അതൊന്ന് വാട്ടി കഴിയുമ്പോൾ നമ്മുടെ ഈ സൂപ്പ് ഒഴിക്കും. അപ്പോൾ നമ്മൾ സൂപ്പെല്ലാം ഒഴിച്ചു കണ്ടോ. നമ്മൾ വെണ്ടയ്ക്ക സൂപ്പിനകത്ത് ഒരു മുട്ടയുടെ വെള്ള ഒഴിച്ചു. ഇതിനകത്ത് അത് ഒഴിക്കുന്നില്ല ഞാൻ. തികച്ചും ഇതൊരു മരുന്നാണ് കേട്ടോ. ഒട്ടും നോൺ വെജ് എന്ന പോലൊന്നും ചേർക്കുന്നില്ല, മുട്ടയുടെ വെള്ളയൊന്നും ചേർക്കുന്നില്ല. ഇത് ശരിക്കും തഴുതാമയുടെ അത് സൂപ്പ് കുടിക്കുന്ന അത് ഒത്തിരി ഒരു മെഡിസിനാണ്. പക്ഷെ കിഡ്നി പേഷ്യൻ്റ്, ക്രിയാറ്റിൻ കൂടുതലുള്ളവർക്കൊക്കെ ഡോക്ടറോട് ചോദിച്ചിട്ട് ചെയ്യാം. ഓക്കെ, പിന്നെ കുറേ റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ട്. പക്ഷെ പൊതുവേ നമ്മൾ എല്ലാ ദിവസവും ഒന്നും ചെയ്തില്ലെങ്കിലും മാസത്തിൽ ഒരിക്കലെങ്കിലും ഈ തഴുതാമയുടെ സൂപ്പ് കുടിക്കുന്നത് നല്ലതാണ്. അപ്പം ഇതൊന്ന് തിളക്കട്ടെ, ചെറുതായിട്ടൊന്ന് നമ്മുടെ കടുക് പൊട്ടിച്ചില്ലേ, അതൊന്ന് കിടന്ന് ഇതാവട്ടെ. അപ്പോൾ ഇത് തിളച്ച് വരുന്നേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ കൺസിസ്റ്റൻസി ഇച്ചിരി തിക്കാവണമെങ്കിൽ കോൺഫ്ലോർ കലക്കി ഇതിനകത്ത് ഒഴിക്കാം. പിന്നെ പരിപ്പ് വേവിച്ച് ഇതിനകത്ത് ചേർക്കാം. അതൊക്കെ ഓരോരുത്തരുടെ പിന്നെ ഇഷ്ടം. ഞാനത് ഇപ്പോൾ ഇത് ക്ലിയർ സൂപ്പായിട്ട് തന്നെ എടുക്കാനാണ് ആഗ്രഹിക്കുന്നത്. വെച്ചാൽ നമ്മൾ വേറെ ഒന്നും ഇതിനകത്ത് ആഡ് ചെയ്യുന്നില്ല. അപ്പം ഇങ്ങനെ കുടിക്കാൻ താല്പര്യം ഇല്ലാത്തവരുടെ കാര്യം ഞാൻ പറഞ്ഞത്, നെയ്യ് കൂടുതലൊഴിക്കാം. പിന്നെ അതുപോലെ തന്നെ നല്ല തിളച്ച് വരുന്നുണ്ട് വെച്ചാൽ കുരുമുളകിൻ്റെ സത്തെല്ലാം ഇറങ്ങി വരണം. അപ്പോൾ നെയ്യ് ഒഴിക്കാം. പിന്നെ അതുപോലെ എന്തോ ചെയ്യാം, പിന്നെ പരിപ്പ് ചേർക്കാം, പിന്നെ കോൺഫ്ലോർ ചേർക്കാം. ഓക്കെ, അപ്പം നമ്മൾ ഇതിനകത്ത് വേറൊന്നും ആഡ് ചെയ്യുന്നില്ല. ഉപ്പൊക്കെ കറക്റ്റ് കേട്ടോ. അപ്പോൾ ഈ തൊണ്ടവേദനയൊക്കെ ഉള്ളവർക്കൊക്കെ ഇത് കഴിച്ചാൽ നല്ല സുഖമാണ്. തൊണ്ടയ്ക്കും നമ്മുടെ വയറിനും പിന്നെ ആമവാദം അതിനെല്ലാം നല്ലതാണ് കണ്ടോ. അപ്പം നമുക്ക് സെർവ് ചെയ്യാം. ഒരു കുറച്ചുകൂടെ കഴിഞ്ഞാൽ സെർവ് ചെയ്യാം. അപ്പം ഞാൻ നമ്മുടെ സൂപ്പ് റെഡിയായി കഴിഞ്ഞു. ഞാൻ ഓഫ് ചെയ്ത് കേട്ടോ. ഇത് ഞാൻ എന്നിട്ട് ഒരു ഡ്രോപ്പ് പിന്നെ നെയ്യ് ഒഴിച്ചു കണ്ടോ, ഒരു ഡ്രോപ്പ് നെയ്യ് കേട്ടോ. അപ്പോൾ നമുക്ക് സെർവ് ചെയ്യാം. അപ്പം നമ്മുടെ ക്ലിയർ സൂപ്പ്, നമ്മുടെ തഴുതാമ ക്ലിയർ സൂപ്പ് റെഡി ആയിരിക്കുന്നു. വേറൊന്നും ചേർത്തിട്ടില്ല കേട്ടോ.
മുട്ടയൊന്നും ചേർത്തിട്ടില്ല. നമുക്കതിൻ്റെ കറക്റ്റ് ആ ഗുണം കിട്ടത്തക്ക രീതിയിൽ ഞാൻ ചെയ്തേക്കുന്നത്. അതെല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുന്ന സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ചൂടോടെ ഇത് കുടിച്ചോണം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു രുചിയും കിട്ടത്തില്ല, ഗുണവും കിട്ടത്തില്ല. ഓക്കെ, അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക, കഴിക്കുക. കൂടുതൽ ആരോഗ്യം എല്ലാവർക്കും വരട്ടെ. ആയുസോടെ ഇരിക്കുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.